നിർമ്മാണം പൂർത്തിയായിട്ടും ഹൈമാസ്റ്റ് ലൈറ്റ് പ്രകാശിപ്പിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. പനപ്പെട്ടി പാറയിൽ മുക്കിൽ 2019-ലാണ് എം.എൽ.എ ഫണ്ട് വിനിയോഗിച്ച് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. നാളിതുവരെ വൈദ്യുതി കണക്ഷൻ നൽകാൻ പോലും പഞ്ചായത്ത് അധികാരികൾ തയ്യാറായിട്ടില്ലെന്നാണ് ആക്ഷേപം. ഇതിൽ പ്രതിഷേധിച്ചാണ് ആർ.എസ്.പി പനപ്പെട്ടി ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റീത്ത് വെച്ചും കരിങ്കൊടി കെട്ടിയും പ്രതിഷേധം നടത്തിയത്. പാറയിൽ മുക്കിൽ 2019-ൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടും ലൈറ്റുകൾ സ്ഥാപിക്കാനോ വൈദ്യുതി കണക്ഷൻ കൊടുക്കുന്നതിനോ ശാസ്താംകോട്ട പഞ്ചായത്ത് ഭരണസമിതി അനുമതി കൊടുക്കുന്നില്ല. 2019-ൽ പൈപ്പിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടും നാളിതുവരെയായിട്ടും പഞ്ചായത്ത് ഭരണസമിതി അനുമതി നൽകാത്തതിൽ പ്രദേശത്ത് പ്രതിഷേധത്തിന് ഇടയാക്കി. ആർ.എസ്.പി പനപ്പെട്ടി ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹൈമാസ്റ്റ് ലൈറ്റിന് മുന്നിൽ റീത്ത് വെച്ചും കരിങ്കൊടി കെട്ടിയും ദീപം തെളിയിച്ചും പ്രതിഷേധിച്ചു.
കത്തുന്നില്ലേ? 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 ഹൈമാസ്റ്റ് ലൈറ്റ് കത്തുന്നില്ലേ? ഹൈമാസ്റ്റ് ലൈറ്റ് കത്തുന്നില്ലേ? വേണ്ട, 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 വേണ്ട. ഹൈമാസ്റ്റ് ലൈറ്റ് വേണ്ട, വേണ്ട. ഹൈമാസ്റ്റ് ലൈറ്റ് വേണ്ട, വേണ്ട.
ആർ.എസ്.പി കുന്നത്തൂർ മണ്ഡലം സെക്രട്ടറി കെ.ജി. വിജയദേവൻ പിള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
ശാസ്താംകോട്ട പഞ്ചായത്തിൽ ഉൾപ്പെട്ട പനപ്പെട്ടി ഗ്രാമത്തിന്റെ വികസനം, ഇവിടെ ധാരാളം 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 വാഹനങ്ങൾ ഓടിക്കൂടുന്ന ജംഗ്ഷൻ. ഇവിടെ അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി രാത്രികാലങ്ങളിൽ വെട്ടവും വെളിച്ചവും അത്യാവശ്യമാണ്. അതിനുവേണ്ടി എം.എൽ.എ, ബഹുമാനപ്പെട്ട എം.എൽ.എ അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റ്, അതിന് കറണ്ട് വൈദ്യുതി കൊടുക്കുന്നതിന് ശാസ്താംകോട്ട പഞ്ചായത്ത് ഏതോ ആരോ പിണങ്ങി ഇവിടെ വൈദ്യുതി കൊടുക്കുന്നതിൽ നിന്നുള്ള പിടിവാശി ഉപേക്ഷിക്കണം. ആ പിടിവാശി, പഞ്ചായത്തിന്റെ പിടിവാശി ഉപേക്ഷിച്ചുകൊണ്ട് ഈ ഹൈമാസ്റ്റ് ലൈറ്റിന് പഞ്ചായത്തിന്റെ അനുമതിയും കറണ്ടും കൊടുക്കാനുള്ള നടപടികൾ എത്രയും വേഗം സ്വീകരിക്കണം.
പനപ്പെട്ടി ബ്രാഞ്ച് സെക്രട്ടറി ബഷീർ പനപ്പെട്ടി അധ്യക്ഷത വഹിച്ചു.
ഈ ശാസ്താംകോട്ട പഞ്ചായത്തോ എം.എൽ.എ ഇവിടെ തിരിഞ്ഞു നോക്കിയിട്ടുമില്ല. ഇപ്പൊ എം.എൽ.എ അടുത്ത് നമ്മൾ ചോദിക്കുമ്പോൾ പറയുന്നത് പറഞ്ഞാൽ ശാസ്താംകോട്ട പഞ്ചായത്ത് അനുമതി തരട്ടെ എന്നാണ് പറയുന്നത്. അതിനെ തുടർന്ന് നമ്മൾ ശാസ്താംകോട്ട പഞ്ചായത്ത് പ്രസിഡന്റെയും പഞ്ചായത്ത് കമ്മിറ്റിയെ പോയി കാണുകയും യാതൊരു കാരണവശാലും അവർ ലൈറ്റ് അനുവദിക്കുകയില്ല എന്നും അതിന് പകരം നിങ്ങളൊരു സാധാരണ ബൾബ് തൂക്കിയാൽ മതി എന്നാണ് അവരുടെ നിലപാട്. ആയതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ആർ.എസ്.പി പനപ്പെട്ടി ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ പാറ ജംഗ്ഷനിൽ മിനി ഹൈമാസ്റ്റ് ലൈറ്റിന്റെ അടുത്ത് അടുത്ത് തന്നെ വെച്ചാണ് നമ്മൾ ഈ പ്രതിഷേധ പരിപാടി നടത്തുന്നത്.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വിജയചന്ദ്രൻ നായർ, ആർ.വൈ.എഫ് കൊല്ലം ജില്ലാ സെക്രട്ടറി സുഭാഷ് എസ് കല്ലട, മണ്ഡലം സെക്രട്ടറി മുൻഷീർ ബഷീർ, ആർ.എസ്.പി മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ നവാസ് ചേമത്തറ, ഷിബു ചിറക്കട, അനിൽ ചിറക്കട, ഷിബിനു, ഷാജഹാൻ, പ്രമോദ്, നാസർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chakkuvalli.